നിങ്ങളുടെ കുഞ്ഞിൻ്റെ പാൽപ്പല്ലുകൾ ഓരോന്നും ഏത് മാസത്തിലാണ് വരുന്നത്, എപ്പോഴാണ് പാൽപ്പല്ലുകൾ വരാൻ താമസിച്ചു കഴിഞ്ഞാൽ ഡോക്ടറെ കാണിക്കേണ്ടത് എന്നും പല്ലുകൾ വരുന്നത് ഒന്ന് ഫാസ്റ്റ് ആക്കുന്നതിന് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് എന്നതിനെ കുറിച്ചൊക്കെ നോക്കാം ഇന്നത്തെ വീഡിയോയിൽ. ഞാൻ Dr Risa. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കുഞ്ഞുങ്ങളുടെ വളർച്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൈൽ സ്റ്റോണിൽ ഒന്ന് തന്നെയാണ് നിങ്ങളുടെ കുഞ്ഞിൻ്റെ പാൽപ്പല്ലുകൾ വരുന്നത്. കുഞ്ഞുങ്ങളുടെ പാൽപ്പല്ല് വരുന്നത് ആകാംക്ഷയോടെ കാത്തിരിക്കുന്നവരായിരിക്കും രക്ഷിതാക്കളിലെ മിക്കവരും തന്നെ. പാൽപ്പല്ലുകളെ വിവിധ പേരുകളിലായിട്ടാണ് അറിയപ്പെടുന്നത്. Milk tooth, deciduous tooth, primary tooth എന്നിങ്ങനെ. കുഞ്ഞിന്റെ ആദ്യ പല്ല് ഏത് മാസത്തിലാണ് മുളയ്ക്കുന്നത് എന്ന് പറയുന്നതിന് മുൻപ് കുഞ്ഞിന് എത്ര പാൽപ്പല്ലുകളാണ് ഉള്ളത്, അവയുടെ പേരെന്താണ് എന്ന് നോക്കാം. എന്നാലാണ് ഏതൊക്കെ പല്ലുകളാണ് ഏത് മാസത്തിലാണ് വരുന്നത് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. കുഞ്ഞുങ്ങൾക്ക് ടോട്ടൽ പാൽപ്പല്ലുകളുടെ എണ്ണം എന്ന് വെച്ചാൽ 20 പാൽപ്പല്ലുകളാണ് ഉള്ളത്. ഈ 20 പാൽപ്പല്ലുകൾ ഏകദേശം 2.5 മുതൽ 3 വയസ്സിന്റെ ഉള്ളിൽ വരികയും ചെയ്യുന്നതാണ്. അതായത് മുകളിലത്തെ അണ്ണാക്കിൽ, അതായത് അപ്പർ ആർച്ചിൽ 10 പല്ലുകളും ലോവർ ആർച്ചിൽ 10 പല്ലുകളാണ്. ഇങ്ങനെ 20 പല്ലുകളാണ് ഉള്ളത്. ഈ പല്ലുകൾ വിവിധ പേരുകളിലാണ് അറിയപ്പെടുന്നത്. കുഞ്ഞിന്റെ ഏറ്റവും മുൻവശത്ത് കാണുന്ന പല്ലുകളെ ഇൻസൈസർ എന്നാണ് പറയുന്നത്. ഏറ്റവും സെൻട്രലിലുള്ള മുകളിലെയും താഴെയും ഉള്ള പല്ലുകളെ നമ്മൾ സെൻട്രൽ ഇൻസൈസർ എന്നാണ് പറയുന്നത്. അതിന് ചേർന്ന് കിടക്കുന്ന പല്ലുകളെ ലാറ്ററൽ ഇൻസൈസർ എന്നാണ് പറയുന്നത്. അതിന് തൊട്ടപ്പുറത്തുള്ള പല്ല് കോമ്പലാണ്, അതായത് കനൈൻ എന്നാണ് അറിയപ്പെടുന്നത്. ഇതിനോട് ചേർന്ന് പുറകു വശത്ത് വരുന്ന വലിയ പല്ലുകളാണ് മോളാറ്, അതായത് അണപ്പല്ലുകൾ. അപ്പോൾ അണപ്പല്ലുകൾ ഫസ്റ്റ് മോളാറ്, സെക്കൻഡ് മോളാറ് എന്നിങ്ങനെയാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഒന്നുകൂടെ പറയാം, പല്ലുകൾ central incisor, lateral incisor, canine, first molar, second molar എന്നീ പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് പല്ലുകളുടെ പേരുകൾ വ്യക്തമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഏതൊക്കെ പല്ലുകൾ എപ്പോഴൊക്കെയാണ് വരുന്നത് എന്ന് നോക്കാം. നമുക്ക് നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ തന്നെ കുഞ്ഞുങ്ങളുടെ മോണയുടെ എല്ലിൻ്റെ ഉള്ളിൽ പല്ലിൻ്റെ പ്രിമച്വർ ഫോം ആയിട്ടാണ് ജനിക്കുന്നത്. ഇതിനെ ടൂത്ത് ബഡ്സ് എന്നാണ് പറയുന്നത്. അതായത് നിങ്ങളുടെ കുഞ്ഞിൻ്റെ ടൂത്തിൻ്റെ പല സ്റ്റേജും നടക്കുന്നത് കുഞ്ഞുങ്ങൾ അമ്മയുടെ വയറിലായിരിക്കുമ്പോൾ തന്നെയാണ്. സമയമാകുമ്പോൾ ആ പല്ലുകൾ എല്ലിന് പുറത്തേക്ക് പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നതാണ്. ഇനി നോർമലി കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങളുടെ പാൽപ്പല്ലുകൾ വരുന്നത് ഏത് മാസത്തിലാണ്, അതായത് ഐഡിയൽ ആയിട്ടുള്ള ടൂത്ത് ഇറപ്ഷൻ ഏത് സമയത്താണ് എന്ന് നോക്കാം നമുക്ക്. ചില കുട്ടികൾക്ക് ജനിക്കുന്ന സമയത്ത് തന്നെ പല്ലുകൾ കാണാറുണ്ട്. ചില കുട്ടികൾക്ക് ഒരു മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം പല്ല് കാണാറുണ്ട്. അതായത് നിയോനാറ്റൽ ടൂത്ത്, നാറ്റൽ ടൂത്ത് എന്നിങ്ങനെയുള്ള പേരുകളിൽ അറിയപ്പെടാറുണ്ട്. ചില കുഞ്ഞുങ്ങൾക്കൊക്കെ ഈ ഒരു പല്ലുകൾ ലോവർ ഇൻസൈസ്, അതായത് താഴത്തെ രണ്ട് പല്ലുകൾ മുളക്കുന്നതായിട്ട് കാണാറുണ്ട്. ഇങ്ങനെ കണ്ടെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ടെൻഷൻ ആവേണ്ടതില്ല, നോർമൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി ഐഡിയൽ ആയിട്ടുള്ള ടൂത്ത് ഇറപ്ഷൻ സീക്വൻസ് എങ്ങനെയാണ് എന്ന് നോക്കാം നമുക്ക്. കുഞ്ഞുങ്ങൾക്ക് ആദ്യം പല്ല് വരുന്നത് താഴത്തെ മോണയിലെ സെൻട്രലിലാണ് ആദ്യ പല്ലുകൾ വരുന്നത്. ഈ പല്ലുകളെ സെൻട്രൽ ഇൻസൈസർ എന്നാണ് പറയുന്നത്. ഈ സെൻട്രൽ ഇൻസൈസർ 6 മാസത്തിന്റെയും 10 മാസത്തിന്റെയും ഉള്ളിലായിട്ടാണ് ഈ പല്ലുകൾ വരുന്നത്. ഈ പല്ലുകൾ വന്നതിന് ശേഷം മുകളിലുള്ള സെൻട്രൽ ഇൻസൈസർ വരുന്നത് 8 മാസത്തിന്റെയും 12 മാസത്തിന്റെയും ഉള്ളിലായിട്ടാണ് വരുന്നത്. അടുത്തത് അപ്പർ ലാറ്ററൽ ഇൻസൈസർ ആണ്. ഇത് വരുന്നത് 9 മാസത്തിന്റെയും 13 മാസത്തിന്റെയും ഉള്ളിലായിട്ടാണ് വരുന്നത്. അടുത്തത് ലോവർ ലാറ്ററൽ ഇൻസൈസർ ആണ്. 10 മാസത്തിന്റെയും 16 മാസത്തിന്റെയും ഉള്ളിലായിട്ടാണ് ഈ പല്ലുകൾ വരുന്നത്. പിന്നെ വരുന്നത് മുകളിലത്തെ ആദ്യത്തെ അണപ്പല്ലാണ് വരുന്നത്. കുഞ്ഞുങ്ങൾക്ക് ഓരോ ആർച്ചിലും രണ്ട് സൈഡിൽ രണ്ട് അണപ്പല്ലുകൾ വീതമാണ് ഉള്ളത്. ആദ്യത്തെ അണപ്പല്ല്, അതായത് ഫസ്റ്റ് മോളാർ മുകളിലാണ് വരുന്നത്. 13 മാസത്തിന്റെയും 19 മാസത്തിന്റെയും ഉള്ളിലായിട്ടാണ് വരുന്നത്. അതിനുശേഷമാണ് താഴത്തെ അണപ്പല്ല് വരുന്നത്, അതായത് ലോവർ ഫസ്റ്റ് മോളാർ വരുന്നത്. ഇത് 14 മാസത്തിന്റെയും 18 മാസത്തിന്റെയും ഉള്ളിലായിട്ടാണ് ഈ പല്ലുകൾ വരുന്നത്. പിന്നെ വരുന്ന പല്ലെന്ന് പറയുന്നത് കോമ്പല്ലാണ്. ഇത് മുകളിലെ കോമ്പല്ലാണ് ആദ്യം വരുന്നത്, അതായത് അപ്പർ കാനൈൻ ആണ് വരുന്നത്. ഇത് 16 മാസത്തിന്റെയും 22 മാസത്തിന്റെയും ഉള്ളിലായിട്ടാണ് ഈ പല്ല് വരുന്നത്. അതിനുശേഷമാണ് താഴത്തെ കാനൈൻ വരുന്നത്, അതായത് ലോവർ കാനൈൻ വരുന്നത്. 17 മാസത്തിന്റെയും 23 മാസത്തിന്റെയും ഇടക്കായിട്ടാണ് വരുന്നത്. പിന്നെ ഏറ്റവും അവസാനം വരുന്നത് അവസാനത്തെ അണപ്പല്ലാണ്. ആദ്യം താഴത്തെ അണപ്പല്ലാണ് വരുന്നത്, അത് ലോവർ സെക്കൻഡ് മോളാറാണ് വരുന്നത്. 23 മാസത്തിന്റെയും 31 മാസത്തിന്റെയും ഇടക്കായിട്ടാണ് ഈ പല്ല് വരുന്നത്. പിന്നെ ലാസ്റ്റ് വരുന്നതാണ് അപ്പർ സെക്കൻഡ് മോളാറാണ്. ഇത് 25 മാസത്തിന്റെയും 33 മാസത്തിന്റെയും ഉള്ളിലായിട്ടാണ് ഈ പല്ലുകൾ വരുന്നത്. ഞാൻ ഈ പറഞ്ഞത് നോർമൽ ഇറപ്ഷൻ പാറ്റേൺ ആണ്. എല്ലാ കുട്ടികൾക്കും ഈ ഒരു ടൈം ലൈനിനുള്ളിൽ തന്നെ പല്ല് വരണമെന്നില്ല. ചില കുട്ടികൾക്ക് പല്ല് വരുന്നത് കുറച്ച് താമസിച്ചും വരാം, ചില കുട്ടികൾക്ക് കുറച്ച് നേരത്തെയും വരാം. ആദ്യ പല്ല് വരുന്നത് 6 മാസത്തിന്റെയും 10 മാസത്തിന്റെയും ഉള്ളിലാണ് എന്ന് പറഞ്ഞു. ചില കുട്ടികൾക്ക് ആദ്യ പല്ല് വരുന്നത് 4 മാസത്തിലും 3 മാസത്തിലൊക്കെ പല്ല് വരുന്നതും കാണാറുണ്ട്. ഇതും നോർമൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ ചില കുട്ടികൾക്ക് ആദ്യ പല്ല് വരുന്നത് 1 വയസ്സൊക്കെ ആവാറാവുന്ന സമയത്തായിരിക്കും. ഇതും നോർമൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. കുഞ്ഞിന്റെ പല്ല് വരുന്നത് കുറച്ച് നേരത്തെയാണ് എന്നുണ്ടെങ്കിൽ അമ്മമാരിൽ അധികം ടെൻഷൻ ഉണ്ടാക്കാറില്ല. എന്നാൽ കുഞ്ഞിന്റെ പല്ല് വരുന്നത് കുറച്ചൊന്ന് താമസിച്ചു കഴിഞ്ഞാൽ മിക്ക അമ്മമാരിലും ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പ്രധാനമായിട്ടും കുഞ്ഞിന്റെ പല്ല് വരുന്നതിനെ താമസിപ്പിക്കുന്ന കാരണം കുഞ്ഞിന്റെ മോണയുടെ കട്ടി കൂടുതൽ കൊണ്ടാവാം. അതായത് ബോൺ ഡെൻസിറ്റി കൂടുതലാണ് എന്നുണ്ടെങ്കിൽ പല്ല് പുറത്തേക്ക് വരുന്നത് കുറച്ച് താമസം പിടിക്കാം. അതുപോലെ തന്നെ ന്യൂട്രീഷനും വളരെ പ്രധാനമാണ്. കുഞ്ഞുങ്ങൾ ജനിച്ച ശേഷം പ്രോപ്പറായിട്ട് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. കുഞ്ഞിന് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് എല്ലാം തന്നെ ബ്രസ്റ്റ് മിൽക്കിൽ നിന്നാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മുലപ്പാലില്ലാത്ത അമ്മമാരാണ് എന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഫോർമുല മിൽക്ക് കറക്റ്റായിട്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഡോക്ടേഴ്സ് നൽകിയിരിക്കുന്ന വൈറ്റമിൻ ഡി ഡ്രോപ്സും കറക്റ്റായിട്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്.
കാൽഷ്യത്തിന്റെയും.
വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിലും കുഞ്ഞുങ്ങളുടെ പല്ല് വരുന്നതിൽ താമസം വന്നേക്കാം. അതുപോലെ തന്നെ മെഡിക്കലി കോംപ്രമൈസ്ഡ് കുഞ്ഞുങ്ങളിൽ, ഡൗൺ സിൻഡ്രം പോലുള്ള കുഞ്ഞുങ്ങളിൽ, അതുപോലെ തന്നെ hypothyroidism, hypopituitarism, hormonal problems ഉള്ള കുഞ്ഞുങ്ങളിൽ പല്ല് വരാൻ താമസം പിടിക്കാം. അതുപോലെ പാരമ്പര്യമായിട്ട് അച്ഛനും അമ്മയ്ക്കൊക്കെ പല്ലൊക്കെ വരാൻ താമസിച്ചിട്ടാണ് എന്നുണ്ടെങ്കിൽ കുഞ്ഞിനും അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതും ഒരു പൊതുവായ കാരണങ്ങളിൽ ഒന്നാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് കുഞ്ഞിന്റെ പല്ല് വരുന്നത് താമസം വന്നേക്കാം. ഇനി എപ്പോഴാണ് കുഞ്ഞുങ്ങളുടെ ആദ്യ പല്ല് വരാൻ താമസിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടറെ കാണിക്കേണ്ടത് എന്നതിനെ കുറിച്ച് നോക്കാം നമുക്ക്. കുഞ്ഞുങ്ങളുടെ ആദ്യ പല്ല് വരുന്നത് നോർമലി 6 മാസത്തിലാണ്. ഈ ഒരു 6 മാസത്തിൽ നിന്നും ഒരു 6 മാസം കൂടെ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. അതായത് 1 വയസ്സ് വരെ നിങ്ങളുടെ കുഞ്ഞിന്റെ പല്ല് വരുന്നതിന് വെയിറ്റ് ചെയ്യാം. ഈ 1 വയസ്സായിട്ടും നിങ്ങളുടെ കുഞ്ഞിന്റെ പല്ല് വന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്.
അതുമല്ലെങ്കിൽ
ഏകദേശം ഒരു 13 മാസമായിട്ടും നിങ്ങളുടെ കുഞ്ഞിന്റെ പല്ല് മുളച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ കാണിക്കുകയും ചെയ്യേണ്ടതാണ്. ചില കേസുകളിൽ ഈ ഒരു സമയത്ത് ഡോക്ടേഴ്സിനെ കാണിക്കുന്ന സമയത്ത് ഡോക്ടേഴ്സ് നിങ്ങൾക്ക് കാൽഷ്യം കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടിയിട്ട് നൽകിയേക്കാം. എന്നാൽ ചില കേസുകളിൽ ഡോക്ടേഴ്സ് ഈ ഒരു സമയത്ത് എക്സ്റേ എടുക്കാനും പറയാറുണ്ട്. ഇങ്ങനെ എക്സ്റേ എടുക്കുന്ന സമയത്ത് എക്സ്റേ നോക്കി കഴിഞ്ഞാൽ ഡോക്ടേഴ്സിന് അറിയാൻ പറ്റുന്നതാണ് പല്ലുണ്ടോ, ഏത് സ്റ്റേജിലാണ്, ഇപ്പോൾ പുറത്തേക്ക് വരാനായിട്ടുണ്ടോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞിന്റെ പല്ല് 1 വയസ്സായിട്ടും വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നിങ്ങളുടെ കുഞ്ഞിന്റെ പല്ല് വരുന്നത് ഒന്ന് വേഗത്തിലാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിൽ ഒന്നാണ് ഗം മസാജ് ആണ്. നിങ്ങൾ ഇളം ചൂടുവെള്ളത്തിൽ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള തുണി മുക്കിയതിനു ശേഷം നിങ്ങളുടെ ചൂണ്ടുവിരലും തള്ളവിരലും ഉപയോഗിച്ചിട്ട് കുഞ്ഞിന്റെ മോണ പതിയൊന്ന് വൈപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെ വൈപ്പ് ചെയ്ത് കൊടുക്കുന്നത് കുഞ്ഞിന്റെ മോണ ഷേപ്പ് ആവുന്നതിന് വേണ്ടിയിട്ടും കുഞ്ഞുങ്ങളുടെ വായ ക്ലീൻ ആവുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഗമ്മിലൊരു സ്റ്റിമുലേഷൻ കൂടിയാണ് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് കിട്ടുന്നത്. ഇത് പല്ലുകൾ പുറത്തേക്ക് വരുന്നത്, അതായത് പല്ലുകളുടെ ഇറപ്ഷൻ ഒന്ന് ഫാസ്റ്റ് ആക്കുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുകയും ചെയ്യുന്നതാണ്. അതുപോലെ കുഞ്ഞുങ്ങളുടെ വായ തുറന്നു കഴിഞ്ഞാൽ പല്ല് വരാനായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്ത് വൈറ്റ് കളർ പോലെ കാണാം നമുക്ക്. ആ ഒരു ഭാഗത്ത് നിങ്ങളുടെ കൈ നല്ലപോലെ കഴുകിയതിന് ശേഷം ചൂണ്ടുവിരൽ വെച്ചിട്ട് പതിയൊന്ന് സർക്കുലർ മോഷനിൽ നിങ്ങൾക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നതും കുഞ്ഞുങ്ങളുടെ പല്ല് വേഗത്തിൽ വരുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നതാണ്. ആ ഒരു ഏരിയയിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂട്ടിയിട്ട്. അടുത്തത് കുഞ്ഞുങ്ങളുടെ പാൽപ്പല്ലുകൾ വരുന്നതിനെ ഒന്ന് ഉത്തേജിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് Teething ടോയ്സ്. നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് ഏകദേശം ഒരു 4 മാസം പ്രായമാവുന്ന സമയത്ത് നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. കുഞ്ഞുങ്ങൾക്ക് പല്ല് വരുമ്പോൾ ഉണ്ടാവുന്ന ഇറിറ്റേഷൻ കുറക്കുന്നതിനും പെയിനൊക്കെ കുറക്കുന്നതിനും പെട്ടെന്ന് നിങ്ങളുടെ കുഞ്ഞിന്റെ പല്ലൊന്ന് ഫാസ്റ്റായിട്ട് എറപ്റ്റ് ചെയ്യുന്നതിനും ഇത് സഹായിക്കുകയും ചെയ്യുന്നതാണ്. Teething ടോയ്സ് നല്ലപോലെ കഴുകിയതിനു ശേഷം ഫ്രിഡ്ജിൽ വെക്കുക. ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ് വെച്ചതിന് ശേഷം നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇത് കുഞ്ഞുങ്ങൾ വായിൽ വെച്ച് കടിക്കുന്നത് അവർക്കൊരു മസാജിങ് എഫക്റ്റും അതുപോലെ തന്നെ ആ ഒരു ഭാഗത്തുള്ള വേദനയും അതുപോലെ തന്നെ അസ്വസ്ഥതയും ഒന്ന് ലഘൂകരിക്കുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നതാണ്. കുഞ്ഞുങ്ങൾക്ക് Teething ടോയ്സ് കൊടുക്കുമ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നത് ഫ്രീസറിൽ വെക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. കുഞ്ഞുങ്ങളുടെ വളർച്ചയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് കുഞ്ഞുങ്ങളുടെ പാൽപ്പല്ലുകൾ വരുന്നത്. ഇത് കുഞ്ഞുങ്ങൾക്ക് സംസാരിക്കുന്നതിനും ചവയ്ക്കുന്നതിനും ചിരിക്കുന്നതിനും അതുപോലെ പിന്നീടുള്ള സ്ഥിരമായിട്ടുള്ള പല്ലുകൾ വരുന്നതിന് വേണ്ടിയിട്ട് സ്പേസ് ഹോൾഡേഴ്സ് ആയിട്ടും ഇത് പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും സംസാരിച്ചിട്ടുള്ളത് കുഞ്ഞുങ്ങളുടെ ആദ്യ പല്ല് മുളയ്ക്കുന്നത് എപ്പോഴാണ്, കുഞ്ഞുങ്ങളുടെ പാൽപ്പല്ലുകൾ ഓരോന്നും ഏതൊക്കെ മാസത്തിലാണ് വരുന്നത് എന്നും കുഞ്ഞുങ്ങളുടെ പാൽപ്പല്ലുകൾ വരാൻ താമസിച്ചു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴാണ് ഡോക്ടറെ കാണിക്കേണ്ടത് എന്നും കുഞ്ഞുങ്ങളുടെ പല്ലുകൾ വേഗത്തിൽ വരുന്നതിനെ ഒന്ന് ഫാസ്റ്റ് ആക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത് എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമൻ്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.